സംഭവം എന്താന്ന് മനസ്സിലായോ? ഇനി റെയിൽവേ ക്രോസിങ്ങിൽ പോയിട്ട് വണ്ടിയുടെ ഹോൺ അടിച്ചിട്ട് ചെവിക്കല്ല് പൊട്ടിച്ചിട്ട് ക്രോസ് ചെയ്ത് പോവാനാണ് ഭാവമെങ്കിൽ നടക്കത്തില്ല കേട്ടോ. കാരണം മിക്ക ഗേറ്റ്മാൻമാരെയും നമ്മുടെ ഈ വണ്ടിക്കാർ അധികം ബുദ്ധിമുട്ടിക്കും. അതായത് ഗേറ്റ് അടക്കാൻ നേരത്ത് കയറി അങ്ങ് പോയിട്ട് വണ്ടിയുടെ ഹോൺ അടിച്ച് ചെവിക്കല്ല് പൊട്ടിച്ചിട്ട് അപ്പുറം കടക്കാൻ നോക്കും. ആ ഗേറ്റ്മാൻ ആയിക്കോട്ടെ കുടുങ്ങി പോണ്ടെന്ന് കേട്ടിട്ട് ഗേറ്റ് അങ്ങ് തുറന്ന് തരികയും ചെയ്യും. അബദ്ധവശാൽ എങ്ങനെ ആ ഒരു സമയത്ത് ട്രെയിനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് വലിയ അപകടമാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. അതൊന്നും ആർക്കും അറിയേണ്ട ആവശ്യമില്ല, അപ്പുറം എങ്ങനെയെങ്കിലും എത്തിയാൽ മതി. എന്നാൽ ഇനി ആ ഒരു ഉദ്ദേശവും വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ റെയിൽവേ ക്രോസിങ്ങിൽ കുടുങ്ങും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി ഗേറ്റ് ഉയർത്താനും താഴ്ത്താനും വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക് സിസ്റ്റമാണ് ഇപ്പം നമ്മുടെ റെയിൽവേ കൊണ്ടുവന്നിട്ടുള്ളത്. മിക്ക റെയിൽവേ ക്രോസിങ്ങുകളിലും ആ ഒരു സംവിധാനം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആരേലും ഇമാതിരി പണി കാണിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നടക്കത്തില്ല. കുടുങ്ങി കഴിഞ്ഞിട്ട് ഒന്നിക്ക് ട്രെയിൻ തട്ടി നേരെ മേലോട്ട് പോകാം, അതില്ലാന്നുണ്ടെങ്കിൽ റെയിൽവേ തരുന്ന ഏതൊരു ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറായിക്കോളൂ കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ ഇതുപോലെ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ.